ഹായ് ഗഡീസ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണം. എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓപ്പൺ എയറിലാണ്, കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാം, അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ബീഫാണ്, ഉഗ്രൻ ബീഫ്. അതായത് ബാച്ചിലേഴ്സിന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എൻ്റെ എല്ലാ ബാച്ചിലർ ഫ്രണ്ട്സിനും, പുറത്ത് വർക്ക് ചെയ്യുന്ന എല്ലാ ബാച്ചിലർ ഫ്രണ്ട്സിനും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അവരെപ്പോൾ വിളിച്ചാലും എന്നോട് ചോദിക്കാറുള്ളതാണ്, നീ ബീഫ് എങ്ങനെയാണ് വെക്കാറുള്ളതെന്ന്. അപ്പോൾ അതിനുള്ള ആൻസറാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നേക്കാൾ മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Sreeja, be happy with Sree. അപ്പോൾ ഇന്നത്തെ അംഗം തുടങ്ങാം, സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബീഫ്. ഇതാ ബീഫ്, ഒരു കിലോ ബീഫ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ബീഫ് നെയ്യില്ലാത്ത ബീഫ് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ നമുക്ക് നെയ്യില്ലാത്ത ബീഫ് ആകുമ്പോഴാണ് മണിമണിയെ പോലെ ഇങ്ങനെയൊക്കെ എടുക്കുകയുള്ളൂ, നമുക്ക് കപ്പലണ്ടി പോലെ പറക്കി തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇത് നമുക്ക് മസാല പുരട്ടി വെക്കണം. അപ്പോൾ മസാല പുരട്ടി വെക്കാനായിട്ട് ഏതൊക്കെ മസാല വേണ്ടതെന്ന് നോക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടാം നമുക്ക്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പാക്കറ്റിൽ വരുന്നത് അത് നമ്മൾ പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതുകൊണ്ട് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാം. വെന്ത് കുഴയാണ്ട് കുഴഞ്ഞു മറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ബീഫിൽ നെയ്യില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. കുറച്ചൊക്കെ നെയ്യ് ആവശ്യമാണ്. ഇവിടെ നാട്ടിൽ നെയ്യില്ലാത്ത ഇറച്ചി കിട്ടുകയില്ല, എന്തായാലും നെയ്യുണ്ടാവും. സമയമില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു. നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. കൂടുതൽ നേരം ഇരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടുകയുള്ളൂ. അത് ആ കുക്കറിലിട്ടിട്ട് ഒരു മുക്കാൽ വേവാവുന്നവരെ വേവിച്ചെടുക്കുക. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം മാംസം വേവിച്ചെടുക്കാൻ. ചൂട് തട്ടുമ്പോൾ തന്നെ മാംസത്തിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങും.
ഇത്രയും സാധനങ്ങൾ നമുക്ക് അരിയാനായിട്ട് വേണ്ടത്. പിന്നെ വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല ഞാൻ ഒത്തിരി ചേർക്കും കേട്ടോ. വേപ്പിൻ്റെ ഇല എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഒരു ബൗൾ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ബൗൾ തന്നെ എടുത്തിട്ടുണ്ട്. അത് ഉള്ളി മാത്രമേ നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കണുള്ളൂ. പിന്നെ ഒരു സവോളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഒരു സവോള ഉപയോഗിക്കണുള്ളൂ. കാരണം പെട്ടെന്ന് സവോള ഇട്ടാൽ അധികം വഴണ്ട് കിട്ടില്ല, പെട്ടെന്ന് ഗ്രേവിയൊക്കെ ആവും. നമുക്കങ്ങനെ ഗ്രേവി ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗ്രേവി ഇല്ലാത്ത ബീഫ് വെക്കണ കാരണം കൊണ്ട് നമുക്ക് ചെറുള്ളിയാണ് നല്ലത്. പിന്നെ ഇതാ ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി. തക്കാളി അധികം വേണ്ട, ഇതുപോലെ തന്നെ ഒത്തിരി ഗ്രേവി ആയിട്ട് കിട്ടും ചെയ്യും. ഒരുപാട് സമയം എടുക്കും വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഫ് ഒരുപാട് വേവുകയും ചെയ്യും. പിന്നെ മുളക്, അപ്പോൾ ഇത് നാടൻ മുളകൊക്കെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ വീട്ടിലുണ്ടാവണ മുളകാണ്. അരമുറി തേങ്ങ അരമുറി തേങ്ങ ഞാൻ ഫുള്ളായിട്ട് ബൗളിൽ അരമുറി തേങ്ങ കൊത്തി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. വേണ്ടത് അരിഞ്ഞ സാധനങ്ങൾ ഇതാ ഉള്ളി, ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എല്ലാം എല്ലാം തന്നെ ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കണ്ടോ, ചോപ്പർ കണ്ടോ? അപ്പോൾ ഇതൊക്കെ ഇത്രയും ഫൈനായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ പോവുകയും ചെയ്യും. കാരണം ഈ നോൺ വെജ് ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യും ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരെ വയറ്റിലെത്തുകയാണെങ്കിൽ അപ്പോൾ കുറച്ചും കൂടെ വേഗതയിൽ ഡൈജഷൻ പ്രോസസ്സ് നടക്കും. അപ്പോൾ നമുക്കത് അവരുടെ വയറ്റിലെത്താവുന്ന രീതിയിൽ ഇത്രയും ഫൈനാക്കാം, അല്ലെങ്കിൽ പേസ്റ്റ് ആക്കാം. ഇഞ്ചിയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കാം. അപ്പോൾ ഞാനത് ഫൈനായിട്ട് അരച്ചെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ മാറ്റി വെക്കണു അരിഞ്ഞെടുത്തത്. ഇനി നമുക്ക് പൊടികൾ ഏതൊക്കെ വേണ്ടതെന്ന് നോക്കാം. നമുക്ക് കുറച്ച് ഇടിച്ച മുളക് ചേർക്കാം. ഇടിച്ച മുളക് ഞാൻ ദാ ഒരു വലിയ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചതിൽ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും കൂടെ നമുക്ക് കുറച്ച് ചേർക്കാം, ഒരു ടീസ്പൂൺ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഞാനൊരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. പൗഡറായിട്ട് നമ്മൾ ചേർക്കുന്ന ഐറ്റംസ് എത്രയാണ്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് വേവാൻ വേണ്ടി കാത്തു നിൽക്കാം. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചത്. എങ്കിൽ കൂടി കണ്ടോ നിറയെ വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് കുക്കർ നമുക്ക് ഓപ്പൺ ആക്കി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം മുഴുവൻ വറ്റിപ്പോവും. നെയ്യാണത്. നെയ്യ് വറ്റില്ല എങ്കിലും അതിൽ ജലത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വറ്റിപ്പൊക്കോളും. കുറച്ച് വെള്ളമൊക്കെ നമുക്ക് വറ്റിയിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓൺഗോയിങ് പ്രോസസ്സിൽ അത് വറ്റി കിട്ടിക്കോളും. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏതാണ് കുക്കിംഗ് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ, കാരണം നമ്മുടെ ബീഫിൽ അത്യാവശ്യത്തിന് നെയ്യുള്ള കാരണം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നാളികേരമാണ് ഇട്ട് കൊടുക്കണേ. നാളികേരം ഇട്ട് കൊടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളികേരം നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. കാരണം എല്ലാ കറികളും നാളികേരം ഒഴിക്കുമ്പോഴാണ് പെട്ടെന്ന് കേടാവുക. നാളികേരം നമ്മൾ ആദ്യം വറുക്കിടുകയാണെങ്കിൽ അത് നന്നായിട്ട് മൂത്ത് വരികയും ചെയ്യും, പെട്ടെന്ന് നമ്മുടെ കറി കേടാവില്ല. അപ്പോൾ നമുക്ക് നാളികേരം വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം വറുത്ത് വന്നിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. നമുക്കിതൊന്ന് സൈഡിലോട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മുടെ സവാള ഉള്ളി നമ്മളിങ്ങനെ വളരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി നല്ല നന്നായിട്ട് വെന്ത് വന്നാൽ നമ്മുടെ കറികളൊക്കെ, നോൺ വെജ് കറികളൊക്കെ കുറേ ദിവസം ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് വെച്ചതും പച്ചമുളക് നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചതും, അരച്ച് വെച്ചതല്ല നന്നായിട്ട് നമ്മൾ ചോപ്പറിൽ അടിച്ച് വെച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല ഞാൻ എന്നും പറയാറുള്ള പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, എനിക്ക് വേപ്പിൻ്റെ ഇല നല്ല ഇഷ്ടമാണ്, അതാണ് ഞാൻ വേപ്പിൻ്റെ ഇല ധാരാളം ഇടും.
പിന്നെ ഇത് നാടനല്ലേ, നമ്മുടെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടായത് നമ്മൾ പൊട്ടിച്ചെടുക്കല്ലേ. അപ്പം എന്തായാലും വിഷമൊന്നും ഉണ്ടാവില്ല. ഈ നോൺ വെജ് ഐറ്റംസ് നമ്മൾ ചൂടാക്കി ചൂടാക്കി കഴിക്കുന്തോറാണ് അതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരിക. രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ നോൺ വെജിന് പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോഴേക്കും കറിയൊക്കെ കഴിഞ്ഞിട്ടും ഉണ്ടാവും. സാധാരണ അമ്മമാർക്കാണ് ആ കറിയൊക്കെ കിട്ടുക. കാരണം ഇന്നലത്തെ കറിയാണെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ വീട്ടിലുള്ളവർ കഴിക്കാൻ ഇത്തിരി മടിക്കും. കഴിക്കുന്നവരുണ്ട്, പക്ഷേ അങ്ങനെ മടിക്കുന്നവരുണ്ട്. അപ്പം അമ്മമാർക്ക് കുശാലാണ്, നല്ല രസമായിരിക്കും അത് കഴിക്കാൻ. പച്ചമണം മാറുന്നവരെ നമ്മൾ വഴറ്റുക. ഇപ്പം എണ്ണയില്ലേ ഇതിൽ കണ്ടോ. നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മുളക് പൊടിയല്ല ഇട്ട് കൊടുക്കുന്ന, ഇടിച്ച മുളകാണ്. അപ്പം നമുക്കെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പൊടിയുടെ മേളിൽ എപ്പോഴും ഒരു കൺട്രോൾ വേണം. നമ്മൾ പൊടിയൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം. കുറച്ചും കൂട്ടി വെച്ചൊക്കെ വേണം ഇടാൻ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി എന്തായാലും ഇടുമ്പോൾ പിന്നെ കരിഞ്ഞു പോകുന്നുള്ള പേടി വേണ്ട.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വേവണ വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സിമ്മിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. പൊട്ടും ഗ്രേവി ഇല്ല. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി സിമ്മിലിട്ടിട്ട് ഇളക്കി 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 കുറേ നേരം ഇളക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ വരും. അപ്പോൾ ഏകദേശം നമ്മുടെ ബീഫ് റെഡിയായി. അടച്ചു വെക്കാണ്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.